ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം.
ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഇത്തവണ കാലവർഷം പതിവിൽ നിന്നും നേരത്തെ എത്തിയിരിക്കുകയാണ്. ഇന്ന് മെയ് ഇരുപത്തിയഞ്ചെങ്ങാണ്ടാണ്. എന്നിട്ടും ഔദ്യോഗികമായി കാലവർഷം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ മൺസൂൺ കാലത്ത് മൺസൂൺ കാലവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കഥകളുണ്ട്. അതിൽ ഒന്ന് രണ്ട് കഥകളാണ് ഞാനും നിഷാനും അമ്മയും ഒക്കെ ആയിട്ട് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ആ മൺസൂണിലെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആ കഥകൾ, ഒന്ന് രണ്ട് കഥകളൊക്കെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
യെസ്,
അതിൽ ആദ്യത്തത് ഞാൻ തന്നെ എന്റെ കഥ തന്നെ പറയാം.
ഇതിൻ തന്നെ പറയും.
പണ്ട് ഈ ഗ്രീക്ക് രാജ്യത്തുണ്ടായിരുന്ന ഒരു യാത്രികനായിരുന്നു ഹിപ്പാലസ്. അദ്ദേഹം വളരെ സാഹസികനായ ഒരു നാവികനായിരുന്നു. അക്കാലത്ത് ഈ ഗ്രീക്കും അതുപോലുള്ള പടിഞ്ഞാറൻ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് കടൽ മാർഗം വരിക, കച്ചവടക്കാർക്ക് കടൽ മാർഗം വരിക എന്ന് പറയുന്നത് അത്ര സുഖകരമായ ഒരു യാത്രയായിരുന്നില്ല. വളരെ പ്രയാസകരമായ യാത്രയായിരുന്നു. ഒന്ന്, പല സമയങ്ങളിലും ഈ കാറ്റിന്റെ ദിശയൊക്കെയാണ് അവരുടെ ഈ യാത്ര വളരെ പ്രയാസകരവും ദുഃഖകരവുമാക്കിയത്. അതുകൊണ്ട് ഈ ഗ്രീക്കിലൊക്കെയുള്ള കച്ചവടക്കാർ സാധാരണ രീതിയിലുള്ള വഴികളിലൂടെയാണ് ഇന്ത്യയിലേക്ക് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഹിപ്പാലസ് മറ്റ് കച്ചവടക്കാരെ പോലെ അല്ലായിരുന്നു. അദ്ദേഹം പുതിയ വഴികൾ അന്വേഷിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം തീരുമാനിച്ചു, ബാക്കിയുള്ള കച്ചവടക്കാർ സാധാരണ രീതിയിൽ പൊക്കോട്ടെ, ഞാൻ ഇന്ത്യയിലേക്ക് കടൽ മാർഗം പോകാൻ പുതിയൊരു വഴി കണ്ടെത്തിയിരിക്കും, അതിലൂടെയായിരിക്കും ഞാൻ യാത്ര ചെയ്യുക. അതിനുവേണ്ടി അദ്ദേഹം ഈ എന്താ ഈ ഇന്ത്യയിലേക്കുള്ള യാത്ര അന്വേഷിക്കാൻ തുടങ്ങി. പക്ഷെ അക്കാലത്ത് ഇന്നത്തെ പോലത്തെ പുതിയ ടെക്നോളജികളൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് കാറ്റിന്റെ ദിശയെ തന്നെയാണ് അദ്ദേഹം ആശ്രയിച്ചത്. അതുകൊണ്ട് യാത്ര ഈ വഴി കണ്ടെത്താനായി കാറ്റിന്റെ ദിശകളെ അദ്ദേഹം നിരീക്ഷിക്കാനും പഠിക്കാനും തുടങ്ങി. വേനൽക്കാലത്തും മഴക്കാലത്തുമുള്ള കാറ്റുകൾ തമ്മിലുള്ള വ്യത്യാസമുണ്ട്, അതിന്റെ പ്രത്യേകത പ്രത്യേകതകൾ എന്ത്, ഒരു ദിശയിലേക്ക് വീശുന്ന കാറ്റ് എപ്പോഴാണ് തിരികെ എത്തുന്നത്, അങ്ങനെ ഒരുപാട് നാള് നീണ്ടു നിന്ന അദ്ദേഹത്തിന്റെ നിരീക്ഷണങ്ങൾക്കും പഠനങ്ങൾക്കുമൊക്കെ ഒടുവിൽ അദ്ദേഹം അത് കണ്ടെത്തി. ജൂൺ ജൂലൈ മാസങ്ങളിൽ ഈ പടിഞ്ഞാറ് നിന്നും ഇന്ത്യയിലേക്ക് വീശുന്ന ഒരു പ്രത്യേകതരം കാറ്റുണ്ട്. ആ കാറ്റ് ഇവരുടെ യാത്രയ്ക്ക് പറ്റിയ വളരെ സുഖകരമായ ഒരു കാറ്റാണ്. ഇവരുടെ യാത്രയ്ക്ക് അനുയോജ്യമായ കാറ്റാണ്. അന്ന് പായ്വഞ്ചിയിലൊക്കെയാണ് കൂടുതലും കടൽ മാർഗത്തിൽ പായ്ക്കപ്പലുകളാണ് അന്ന് കൂടുതലും ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഈ കാറ്റ് അവരുടെ യാത്രയ്ക്ക് ഏറ്റവും അനുയോജ്യമായ കാറ്റാണ്.
കൈക്കപ്പൽ ക്രൂശ്
അവരുടെ സഞ്ചാരം വളരെ സുഖകരമാവുകയും ചെയ്യും. ഇദ്ദേഹത്തിന്റെ ഈ കണ്ടെത്തൽ അദ്ദേഹം മറ്റു കച്ചവടക്കാരും മറ്റു രാ അവരുടെ സുഹൃത്തുക്കളും ഒക്കെ ആയിട്ട് അദ്ദേഹം ഈ കണ്ടെത്തൽ പറഞ്ഞു. അവർക്ക് ഈ ഒരു വഴി ഇഷ്ടപ്പെടുകയും പിന്നീട് ഈ പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ നിന്നുമുള്ള ഇന്ത്യയിലേക്കുള്ള കച്ചവടക്കാർ ഒരുപാട് എത്തുകയും പടിഞ്ഞാറൻ രാജ്യങ്ങളും ഇന്ത്യയും തമ്മിലുള്ള കച്ചവട ബന്ധം കൂടുതൽ ശക്തമാവുകയും ചെയ്തു. ഇതിനെല്ലാം കാരണം അന്ന് ഹിപ്പാലസ് കണ്ടെത്തിയ ആ പ്രത്യേകതരം കാറ്റാണ്. ഇന്ത്യയിലേക്ക് എത്തുന്ന ആ കാറ്റ്, ഇന്ത്യയിലെ മഴയ്ക്ക് കാരണമായ ആ പ്രത്യേകതരം കാറ്റിന് ഒരു പേരുമുണ്ടായിരുന്നു. അക്കാലത്ത് ഇന്ത്യയിൽ കൂടുതലുമായി എത്തിക്കൊണ്ടിരുന്ന കച്ചവടക്കാർ അറബി നാട്ടിൽ നിന്നൊക്കെ ആയതുകൊണ്ട് അറബിയിലെ ഋതുക്കൾ എന്ന അർത്ഥം വരുന്ന മൗസിം എന്ന വാക്കിൽ നിന്നും മൺസൂൺ എന്ന് പേര് ലഭിച്ച മൺസൂൺ കാറ്റുകളായിരുന്നു ആ പ്രത്യേക പ്രത്യേകതരം കാറ്റുകൾ.
കാറ്റുകൾ.
അന്ന് ഹിപ്പാലസ് കണ്ടെത്തിയ ആ കാറ്റ് അവിടെ ഉണ്ടായിരുന്നു, മൺസൂൺ കാറ്റുകൾ നിലനി ഉണ്ടായിരുന്നു. എങ്കിലും അത് ലോക പ്രശസ്തമായത്, ഇത്തരത്തിലൊരു കാറ്റുണ്ടെന്ന് എല്ലാവരും അറിഞ്ഞത്, ഇത്രയും പ്രശസ്തമായത് അന്ന് ഹിപ്പാലസ് ആ വഴി കണ്ടെത്തിയപ്പോഴാണ്.
ഉം.
അപ്പം മൺസൂൺ കാറ്റുകൾ എങ്ങനെയാണ് ഇത്രയും പ്രശസ്തമായതെന്ന് മനസ്സിലായല്ലോ?
മനസ്സിലായി.
ഓക്കെ ആണല്ലോ എല്ലാവർക്കും? Good job.
Okay,
Okay, ഇതായിരുന്നു എന്റെ കഥ.
ഓക്കെ.
ഇനി ആരെങ്കിലും നിഷാൻ നീ പറയുന്നോ?
എനിക്ക് നമ്മളിപ്പോ ഉമ്മയുടെയും വാപ്പയുടെയും കൂടെ ഒക്കെ ചില്ല് ചെയ്യാണ് നമ്മുടെ മൺസൂൺ. പക്ഷേ നമ്മള് നമ്മുടെ സ്വന്തം മീനച്ചിലാറിന്റെ അടുത്ത് കൂടെയാണല്ലോ പോകുന്നത്.
ആ നമ്മുടെ ആ
അപ്പൊ നമ്മുടെ മീനച്ചിലാറിന്റെ അടുത്ത് വെച്ച് ഞാൻ എന്റെ കഥ പറയാം.
ഓക്കെ, ആ അവിടെ വെച്ച് നീ കഥ പറഞ്ഞാൽ മതി.
അപ്പോ അതാണ് എന്റെ കഥ, എന്റെ സർപ്രൈസ് കിടിലൻ കഥയാണ്.
പറഞ്ഞ പോലെ മീനച്ചിലാറിന്റെ തീരത്തെത്തി. ഇനി നമുക്ക് വേണ്ടത് നിഷാന്റെ കഥ.
ഉം. എന്റെ എന്റെ അങ്ങനത്തെ വളരെ പ്രധാനപ്പെട്ട മൺസൂൺ കഥയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പോ എന്റെ മൺസൂൺ കഥയിലൊക്കെ കടക്കും. അതായത് പണ്ട് പണ്ട് നമ്മുടെ ഭൂമിയിൽ ഭയങ്കര വര വരൾച്ച, മൃഗങ്ങൾക്ക് വെള്ളം കുടിക്കാനില്ല, കൃഷി നടത്താൻ വെള്ളമില്ല. അതിനൊക്കെ കാരണം ആകാശത്ത് ദേവന്മാരുടെ ലോകത്ത് വൃത്താസുരൻ എന്ന് പറഞ്ഞൊരു അസുരനുണ്ട്. അത് പാമ്പിന്റെ രൂപത്തിലാണ് ആ അസുരനുള്ളത്. ആ അസുരൻ മേഘത്തിനെ എല്ലാം കെട്ടിയിട്ട് മഴയൊന്നും പോകാതെ സൂക്ഷിച്ചു വെച്ച്, മഴയുടെ ഇതെല്ലാം തടഞ്ഞു വെച്ച്, മറ്റേ മണ്ണിടിച്ചിലൊന്നും വെള്ളം വരാതിരിക്കാനൊക്കെ ആ ആ അസുരൻ ആ വൃത്താസുരൻ ചെയ്ത് വെള്ളം അടിയിലെടുത്ത് വരുത്താതിരിക്കാൻ വേണ്ടിയുള്ള.
വൃത്താസുരൻ വരുന്നേയില്ല.
അപ്പോ ഭയങ്കര വരൾച്ചയൊക്കെ വന്ന് ഭയങ്കര പ്രശ്നമായി അടിയില് ഭൂമിയില്. അപ്പോ ഇതറിഞ്ഞ ഇന്ദ്രൻ ഇന്ദ്രൻ വൃത്താസുരനെ കൊല്ലാൻ തീരുമാനിക്കുന്നത്. ഇന്ദ്രനാണല്ലോ വെള്ളത്തിന്റെ ദൈവം, വെള്ളത്തിന്റെ ദൈവം എന്നറിയപ്പെടുന്ന ഇന്ദ്രൻ.
ആ
ഇന്ദ്രൻ വൃത്താസുരനെ കൊല്ലാൻ തീരുമാനിച്ചു.
കൊല്ലാൻ തീരുമാനിച്ചു.
പക്ഷെ വൃത്താസുരൻ എന്ന് പറഞ്ഞാൽ വളരെ ശക്തനായ ഒരു വളരെ ശക്തൻ വളരെ ശക്തൻ. അപ്പൊ തോപ്പിക്കാൻ പറ്റത്തില്ല ഇന്ദ്രനെ കൊണ്ട്. ഇന്ദ്രൻ അപ്പോ തൃഷ്ടാവ് എന്ന് പറയുന്ന ഒരു ദൈവ ഈ ദൈവങ്ങളെയൊക്കെ സൃഷ്ടിച്ച ആളുടെ അടുത്തേക്ക് പോകും. എന്നിട്ട് അതിൽ ആ തൃഷ്ടാവിന്റെ കയ്യിൽ ഒരു ആയുധം മേടിക്കും. ആ ആയുധത്തിനെ നമ്മൾ വജ്രായുധം എന്ന് വിളിക്കുന്നു.
ഓ, വജ്രായുധ.
വജ്രായുധം.
ആ
ആ വജ്രായുധം ഉപയോഗിച്ച് മാത്രമേ വൃത്താസുരനെ കൊല്ലാൻ പറ്റത്തുള്ളൂ.
കൊല്ലാൻ പറ്റൂ.
അപ്പൊ അങ്ങനെ ഇന്ദ്രൻ ചെല്ലുന്നു, വൃത്താസുരനോട് യുദ്ധം വെക്കുന്നു. അങ്ങനെ വൃത്താസുരനെ വജ്ര വജ്രായുധം വെച്ച് കൊല്ലുന്നു.
വജ്രായുധം കൊണ്ട്
കൊന്നു കഴിയുമ്പോ വളരെ വലിയ ആകാശത്ത് ഭയങ്കര ഇടിച്ചിലൊക്കെ കുത്തൊഴുക്ക് പോലെ വെള്ളം ഇങ്ങനെ വരുന്നു. പിടിച്ചു വെച്ച എല്ലാം കൂടെ ഒന്നിച്ചങ്ങ് വന്നപ്പോ അത് കുളമായി മാറി, നദിയായി മാറി.
ആ വീണ വെള്ളം
അങ്ങനെ വീണ വെള്ളം കുളമായി മാറി, നദിയായി മാറി.
കൃഷിക്കുള്ള വെള്ളത്തിനൊക്കെ ആയി.
ആ
അങ്ങനെ ഇതെല്ലാം കുടിച്ച് മൃഗങ്ങളൊക്കെ ജീവിക്കാൻ തുടങ്ങി. അപ്പൊ ഇതാണ് എന്റെ കഥ. അങ്ങനെയും കൂടിയാണ് ഇന്ദ്രൻ നമ്മുടെ വെള്ളത്തിന്റെ ദൈവം കൂടി ആയത്. ഇത് ഇതും കൂടി ഭാഗമായിട്ടാ.
ഓ
അപ്പൊ ഇതാണ് എന്റെ കഥ. അപ്പൊ നമ്മുടെ കഥ
മമ്മാടെ കഥ എപ്പോഴാ?
നമ്മുടെ കഥ പിന്നെ ഇപ്പൊ രണ്ട് കഥയായല്ലോ.
ഉം പിന്നെ
ഓക്കെ, അപ്പൊ മമ്മ മമ്മാടെ കഥ മമ്മാക്ക് ഇവിടെ നിന്ന് പറയാനൊരു ആൾക്കാരൊക്കെ കേൾക്കുമെന്നുള്ള പേടിയുണ്ട്.
കഥ
മമ്മാക്ക് പരിസരത്ത് പറയാനൊരു മടി, ഒരു ചമ്മൽ. അതുകൊണ്ട് ഇപ്പൊ നമ്മൾ ആലുമൂടിലെത്തും.
അതുകൊണ്ട് നമുക്ക് ആലും കൂടുതൽ.
അപ്പൊ ആലുമൂടിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം മമ്മ മമ്മാടെ കഥ പറയും. ഉറപ്പാണേ? ആ ഓക്കെ. വെളിയിൽ ഇപ്പൊ നല്ല മഴയാണ്. ആ മഴയത്ത് തന്നെ നമുക്ക് മമ്മയുടെ കഥ കേൾക്കാം. മമ്മ
എന്റേതൊരു കഥയല്ല, ഇതൊരു ഫാക്റ്റ് ആണ്. നമ്മൾക്ക് ഇപ്പോ നമ്മുടെ കേരളത്തിൽ പെയ്തുകൊണ്ടിരിക്കുന്ന മഴയ്ക്ക് കാലവർഷം എന്നാണ് പേര്, അല്ലെ?
ഉം
എന്തുകൊണ്ടാണ് ഈ കാലവർഷം എന്ന് വന്നിരിക്കുന്നതെന്നാണ് ഞാൻ പറയുന്നത്. കാലം എന്ന് പറഞ്ഞാൽ എന്താണ്? സമയം. വർഷം എന്ന് പറഞ്ഞാൽ മഴ. നമ്മുടെ കേരളത്തിൽ ഒരു പ്രത്യേക സമയത്ത്, അതായത് ഇപ്പോൾ ഈ കാലവർഷം സാധാരണയായി നമ്മുടെ കേരളത്തിൽ കണ്ടുവരുന്നത് ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാല ആ സമയത്താണ്. അതുകൊണ്ട് തന്നെയാണ് പ്രത്യേക കാലയളവിൽ പെയ്യുന്ന ഈ മഴയായതുകൊണ്ടാണ് ഇതിനെ കാലവർഷം എന്നൊരു പേര് പറയുന്നത്. അത് മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ കേരളത്തിലെ മലയാള മാസം അനുസരിച്ച് ഇത് പെയ്യുന്ന സമയം എന്ന് പറയുന്നത് ഇടവപ്പാതി, ഇടവമാണ്, ഇടവം.
ആ
അതുകൊണ്ട് തന്നെ ഇതിനെ ഇടവപ്പാതി എന്നും പറയാറുണ്ട്.
ഇടവപ്പാതി. ഓ
അപ്പൊ മൺസൂൺ എന്ന് പറയുന്നതിന് നമ്മൾ കാലവർഷം അഥവാ ഇടവപ്പാതി എന്നും പറയാറുണ്ട്. ഇനി ഇത് കൂടാതെ ഇത് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ എന്നും പറയാറുണ്ട്. അതിന്റെ കാരണം എന്താണെന്നുള്ളത് പറയാൻ പോകുന്നത് പപ്പയാണ്. അപ്പം എന്റെ മൈക്ക് ഞാൻ പപ്പയിലേക്ക് കൈമാറുന്നു.
തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ എന്ന് പറയാൻ കാര്യം, മൺസൂൺ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് വിളിക്കുന്നത് നിബി നേരത്തെ പറഞ്ഞല്ലോ. മൺസൂൺ എന്നാണ് കാറ്റിന്റെ പേര്, മൗസിം എന്ന വാക്കിൽ നിന്ന് വന്നു. ഇപ്പൊ നമ്മള് കോട്ടയം കുമരകം റോട്ടിലാണ് ഇരിക്കുന്നത്. നമ്മുടെ ഇല്ലിക്കൽ നിന്ന് കോട്ടയത്തേക്കോ അല്ലെ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് ഒരു ബസ്സൊക്കെ പോകണമെങ്കിൽ ആ ബസ്സിനെ നമ്മൾ എങ്ങോട്ടുള്ള ബസ് എന്നാ വിളിക്കുന്നത്? ഏത് സ്ഥലത്തേക്കാണോ പോകേണ്ടത് അങ്ങോട്ടേക്കുള്ള ബസ്. പൊതുവെ പേരെടുക്കുമ്പോൾ അങ്ങനെയല്ലേ, തിരുവനന്തപുരത്തേക്കുള്ള ബസ്, കോഴിക്കോടേക്കുള്ള ബസ്. എന്നാൽ കാറ്റുകളുടെ പ്രത്യേകത അങ്ങനല്ല. കാറ്റിന് പേരിടുമ്പോൾ എവിടെ നിന്നാണ്, ഏത് ഡയറക്ഷനിൽ നിന്നാണ് കാറ്റ് വരുന്നത്, അങ്ങനെയാണ് കാറ്റുകൾക്ക് പേരിടുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് ഇന്ത്യൻ മഹാസമുദ്രവും അറബിക്കടലും കൂടെ ചേരുന്ന ആ ഒരു പ്രദേശത്ത് നിന്നാണ് ഈ ജൂൺ ജൂലൈ മാസങ്ങളാകുമ്പോൾ, അല്ലെ മെയ് മാസം അവസാനം, അമ്മ പറഞ്ഞതുപോലെ ഇടവമാസത്തിൽ, മലയാളത്തിൽ ഇടവമാസത്തിൽ ഈ കാറ്റ് വരുന്നത്. അതുകൊണ്ട് ആ കാറ്റ് വരുന്ന ഡയറക്ഷൻ തെക്ക് പടിഞ്ഞാറായതുകൊണ്ട്, ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറായതുകൊണ്ട് നമ്മൾ തെക്ക് പടിഞ്ഞാറൻ മൺസൂണിന് അതിനെ വിളിക്കും. ശരിക്കും ഈ ജൂൺ ജൂലൈ മാസത്തിൽ ഈ കാറ്റ് വന്നതിന് ശേഷം അത് പിന്നീട് നമ്മുടെ കേരളത്തിലൊക്കെ മഴ പെയ്യിച്ചിട്ട് ഉത്തരേന്ത്യയിലേക്ക് പോകും. ഉത്തരേന്ത്യയിൽ പോയി ഈ ഭൂമിയുടെ കറക്കം, കോറിയോളിസ് ബലം അങ്ങനെയുള്ളതൊക്കെ കാരണം അവിടെ നിന്ന് അതിങ്ങനെ കറങ്ങി വരും. കറങ്ങി വരുന്നത് പൊതുവെ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലൊക്കെ ആകുമ്പോൾ ബംഗാൾ ഉൾക്കടൽ വഴിയൊക്കെ തിരിച്ചു വരും. അങ്ങനെ തിരികെ വരുമ്പോൾ അത് വരുന്നത് വടക്ക് കിഴക്കെന്നാണ്. അപ്പൊ അതിന് പേര് മാറ്റും, വടക്ക് കിഴക്കൻ മൺസൂൺ എന്നും വിളിക്കും. അപ്പം ഇതാണ് എനിക്ക് പറയാനുള്ളത്.
ഇതൊക്കെയാണ് ഞങ്ങൾക്ക് പറയാനുള്ള മൺസൂണുമായി ബന്ധപ്പെട്ട കഥകൾ. ശരിക്കും പറഞ്ഞാൽ മൺസൂൺ ഈ കഥകൾ മാത്രം കേട്ടാൽ പോരാ, ഇന്ത്യയുടെയും കേരളത്തിന്റെയും ഒക്കെ സംസ്കാരവും അവരുടെ ജീവിതവും ഒക്കെയാണ് ഈ മൺസൂൺ മഴകൾ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ മഴയാണ്, മഴ ആസ്വദിച്ചുകൊണ്ട് ഇനി ഞങ്ങൾ ഞങ്ങളുടെ കോളിഫ്ലവർ ബജ്ജിയും ചായയും കുടിക്കാൻ പോവുകയാണ്. ഒരു കാര്യം കൂടി പറയാനുള്ളത്, മഴയാണ്. ആ മഴക്കാലത്ത് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുമായ ഒരുപാട് കാര്യങ്ങൾ,
ആസ്വദിക്കുക മാത്രമല്ല ശ്രദ്ധിക്കുകയും വേണം.
ശ്രദ്ധിക്കേണ്ടതുമായ ചില കാര്യങ്ങളൊക്കെ അപ്പോ അതും ഈ മഴക്കാലത്തും ശ്രദ്ധിച്ച് തന്നെ കാര്യങ്ങൾ നടത്തുക. ഞങ്ങൾ എന്തായാലും ചായ കുടിച്ച് അങ്ങനെ ആസ്വദിക്കാൻ പോകുന്നു. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.
ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബീനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.